നമുക്ക് ആദർശിൻ്റെ നയനയുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. നാളെ വൈകുന്നേരം മുതൽ ചിലപ്പോൾ ചാനലിനകത്ത് വീഡിയോസും കാര്യങ്ങളും 2 ദിവസത്തിന് അപ്ലോഡ് ചെയ്യാൻ സാധിക്കില്ലായിരിക്കും കേട്ടോ. ഒരു സർജറിയുമായിട്ട് ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുകയാണ്. എന്താണെങ്കിലും അതിനുശേഷം ഞാൻ പറ്റുന്ന പോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണം കേട്ടോ. അങ്ങനെ നാളത്തെ കഥയും നമ്മൾ കാണുന്നേ കനകയും ഗോവിന്ദനും ഒക്കെ നല്ല ടെൻഷനിലാണ്. ഇതുവരെ ആയിട്ടും ഒരു വിവരവും കിട്ടിയിട്ടില്ല ആദർശിനെ കുറിച്ച്. ആ ഒരു ചിന്തയായിരുന്നു അവരുടെ മനസ്സിൽ. എന്താ എങ്ങനെയൊന്നും അറിയത്തില്ല. ഒരു പക്ഷേ ഇനിയിപ്പം ജയിലിലാണെങ്കിൽ കുറച്ച് നാളുകൾക്ക് ശേഷമാണോ വരാൻ പറ്റുള്ളൂ, അതോ ഇനിയിപ്പം എങ്ങനെയാണെന്നറിയില്ല. നയനയുടെ കാര്യം ഓർത്തിട്ടായിരുന്നു അവർക്കൊക്കെ വിഷമം. ഇതേ സമയത്ത് നന്ദുവിന് അനിയുടെ ഒരു കോള് വരുന്നുണ്ട്. ആ കോള് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നന്ദുവിന് ഭയങ്കര സന്തോഷമായി. ആദർശേട്ടൻ ഫോൺ വിളിച്ചെന്നുള്ള കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തന്നെയായിരുന്നു. പിന്നീട് നന്ദു അനിയോട് പറഞ്ഞു, അല്ല ആദർശേട്ടനപ്പോൾ ഉടനെ വരാൻ പറ്റുമോ? അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് അറിയില്ല. എന്താണെങ്കിലും ആദർശേട്ടന് ജയിലിലൊന്നും പോയിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ കാര്യങ്ങൾ നവ്യടുത്തേക്കോ അഭിയേട്ടനോ അമ്മായിക്കോ അവർക്ക് ആർക്കും അല്ല അപ്പച്ചിക്കോ അവർക്ക് ആർക്കും അറിയില്ല എന്ന് പറയണം. അവരോടൊന്നും തൽക്കാലത്തേക്ക് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പം നന്ദു പറഞ്ഞു, ശരി അങ്ങനെ തന്നെ ഇരിക്കട്ടെ, സന്തോഷിക്കുന്നവർ കുറച്ചും കൂടെ സന്തോഷിക്കട്ടെ എന്ന് പറയാ. അവർക്കൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമാണല്ലോ. അപ്പം പിന്നെ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അവരോട് പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നീട് നന്ദു കനകയും ഗോവിന്ദനെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആദർശേട്ടൻ ജയിലിൽ പോയിട്ടില്ല. ആദർശേട്ടന് ജയിലിൽ പോകേണ്ട സാഹചര്യം വന്നായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ ആദർശേട്ടൻ രക്ഷപ്പെട്ടു. മുത്തശ്ശാണ് രക്ഷിച്ചെന്നുള്ള കാര്യങ്ങളൊക്കെ അതെല്ലാം കേട്ടപ്പോൾ കനകയ്ക്കും ഗോവിന്ദനും സന്തോഷമായി. അവർ പെട്ടെന്ന് തന്നെ നയനയെ വിളിക്കുന്നുണ്ട്. നയനയെ വിളിച്ചു കഴിഞ്ഞപ്പോൾ നയന കാര്യങ്ങൾ പറയണം. നയന പറഞ്ഞു, പേടിക്കൊന്നും വേണ്ടമ്മേ, ആദർശേട്ടൻ എന്നെ വിളിച്ചായിരുന്നു. ആദർശേട്ടന് കുഴപ്പമൊന്നുമില്ല, ആദർശേട്ടൻ അധികം വൈകാതെ തന്നെ വരും. പിന്നെ ഒരു കാര്യമുണ്ട്, നവ്യടുത്തിയോടോ അപ്പച്ചിയോടോ അബിയോടൊന്നും ഈ കാര്യം പറഞ്ഞിട്ടില്ല. തൽക്കാലത്തേക്ക് ആരോടും പറയണ്ടെന്ന് ആദർശേട്ടൻ പറഞ്ഞിരിക്കുന്നേ. അവർക്കെല്ലാം ഭയങ്കര സന്തോഷമായിരുന്നമ്മേ ആദർശേട്ടൻ ജയിലിലാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം. അങ്ങനെ തന്നെ കരുതിയിരുന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും കനക പറഞ്ഞു, അത് ശരിയാ മോളെ, കുറച്ചങ്ങോട്ട് സന്തോഷിക്കട്ടെ എന്ന് പറയാണ്. എന്താണല്ലോ ഇപ്പോഴാ സമാധാനമായത്. ഞാൻ എത്ര പ്രാർത്ഥനകളും വഴിപാടുകളും ഒക്കെ നടത്തിയെന്നറിയാവോ? കാരണം നയന പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുവല്ലേ. ആ സമയത്ത് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായി കഴിയുമ്പോൾ പെട്ടെന്ന് നയനയെ ബാധിക്കുമെന്നൊരു ചിന്തയായിരുന്നു അവരുടെ മനസ്സിലുണ്ടായിരുന്നേ. ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദൻ പറഞ്ഞു, ഇപ്പോഴൊരു സമാധാനമായത്. കനക പറഞ്ഞു, എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു ഗോവിന്ദേട്ടാ, ആദർശ് ജയിലിലെങ്ങാനും ആണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുന്ന ഓർത്തിട്ട്, നയനമോളുടെ കാര്യം ഓർത്തിട്ടായിരുന്നു ഏറ്റവും കൂടുതൽ വിഷമമെന്ന് പറയണം. അപ്പോഴേക്കും ഗോവിന്ദൻ പറഞ്ഞു, അങ്ങനെയൊന്നും സംഭവിക്കില്ല. കാരണം ഈ പറയുന്ന മൂർത്തി സാറിനാണെങ്കിലും അവിടെ നല്ല പിടിപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇവിടുത്തെ പോലെ തന്നെ ഗൾഫിൽ നല്ല പിടിപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് പെട്ടെന്നൊന്നും അങ്ങനെ ആർക്കും അകത്താക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. എന്നാലും എൻ്റെ മനസ്സിലൊരു പേടിയുണ്ടായിരുന്നു. ആദർശ ജയിലിൽ പോയാലും നയനമോളുടെ കാര്യം ഓർത്തിട്ടായിരുന്നു. കനക പറഞ്ഞു, എന്താണെങ്കിലും ആപ്പിക്കും ജലജയ്ക്കും ഒക്കെ നല്ല അടി തന്നെ കിട്ടിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ മോള് അവളിത് എന്ത് കണ്ടിട്ടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ഗോവിന്ദൻ പറഞ്ഞു, അവളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അഭിയുടെ കള്ളത്തരങ്ങളൊന്നും ഇതുവരെയായിട്ട് അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലല്ലോ. അപ്പം അതിൻ്റേതായ ഒരു കുഴപ്പമുണ്ട്. ഇനിയിപ്പം അവൾ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞാൽ മാത്രമേ അവളിനിയിപ്പം ഒരു മാറ്റത്തിലേക്ക് വരത്തുള്ളൂ. അല്ലെങ്കിൽ അവളുടെ ഈ സ്വഭാവത്തിന് ഒരു മാറ്റം വരാൻ പോകുന്നില്ല കനകെ എന്ന് പറഞ്ഞു. ഈ സമയത്ത് അഭിക്കും നവിക്കും ജലജയ്ക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അവര് പുറമെ ഇങ്ങനെ എല്ലാവരുടെ മുന്നിൽ സങ്കടം അഭിനയിക്കുന്നുണ്ടെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര സന്തോഷമായിരുന്നു. അവര് തനിച്ച് കൂടുന്ന സമയത്ത് ആ സന്തോഷം പ്രകടിപ്പിക്കാറുണ്ട്. പക്ഷേങ്കിൽ ആദർശിനൊരു പ്രശ്നമില്ല, കുഴപ്പമില്ല, ആദർശ് ഉടനെ തിരികെ വരുമെന്ന് ദേവയാനിക്കും നയനയ്ക്കൊക്കെ അറിയാലോ. അതുകൊണ്ടൊരു പണി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. ഒരു കാരണവശാലും ഈ സത്യങ്ങളൊന്നും ഇപ്പോൾ അവരറിയാൻ പാടില്ല. കുറച്ചുകൂടെ സന്തോഷിക്കട്ടെ. അവരെത്രത്തോളം സന്തോഷിക്കുമെന്ന് കാണാലോ. പുറമേയുള്ള എല്ലാം അവരുടെ പ്രകടനങ്ങൾ മാത്രമാണെന്നറിയായിരുന്നു. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷമാണെന്നറിയായിരുന്നു. അവർ കുറച്ച് നാളും കൂടെ സന്തോഷിക്കട്ടെ എന്നൊരു ചിന്തയായിരുന്നു അവരുടെ മനസ്സിൽ. പിന്നീട് അഭി ജലജയോട് പോയി പറഞ്ഞു, അമ്മേ ഇനി എന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പാ, ഒരു 5-8 മാസമെങ്കിലും പിടിക്കും ജയിലിൽ നിന്ന് ഇറങ്ങി വരാനായിട്ട്. അതോട് കൂടിയിട്ട് ഇവിടുത്തെ ജ്വല്ലറി കാര്യങ്ങളെല്ലാം തകിടം മറിയും. അനിയല്ലേ നോക്കിക്കൊണ്ടിരിക്കുന്നേ. ഈ പറയുന്ന അനിക്ക് എല്ലാ ജ്വല്ലറികളും ഹാൻഡിൽ ചെയ്യാനൊന്നും പറ്റില്ലെന്ന് പറയണം. ജലജ പറഞ്ഞു, അങ്ങനെ തന്നെ വേണം മോനെ, അവസാനം നിന്റെ കാല് വന്ന് പിടിക്കട്ടെ, ജ്വല്ലറി പോകാൻ ആളില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ. അഭി പറഞ്ഞു, അങ്ങനെ പിടിക്കാൻ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ജലജ പറഞ്ഞു, നീ ധൈര്യമായിട്ടിരിക്കടാ, ഉറപ്പായിട്ടും അങ്ങനെ തന്നെ സംഭവിക്കും, നീ നോക്കിക്കോ, നീ പറയുന്ന ആനന്ദപുരിക്കാർ തകർന്നു പോണെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അഭി പറഞ്ഞു, ഇപ്പോഴാണെങ്കിലും എനിക്ക് AM jewellery ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ജോലി ഉറപ്പാമേ, എനിക്ക് ജോലി തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ജലജ പറഞ്ഞു, തൽക്കാലത്തേക്ക് വേണ്ട, ഒരു കുറച്ച് നാളൊന്ന് കഴിയട്ടെ, അതിനുശേഷം എന്താ വേണ്ടേ നമുക്ക് തീരുമാനിക്കാം. പിന്നെ നവ്യയുടെ മനസ്സിലേക്ക് മാക്സിമം ചൂട് പിടിപ്പിച്ചോണം, അവളാണ് ഇപ്പം നമ്മുടെ തുറപ്പിച്ചിട്ട്, അവളെ വെച്ചാണ് നമ്മൾ കളികളൊക്കെ കളിക്കണേന്ന് പറഞ്ഞു. അഭി പറഞ്ഞു, ആ കാര്യത്തിൽ എനിക്കൊരു പേടിയില്ല, ആ കാര്യത്തിൽ എനിക്കൊരു ടെൻഷനില്ല, അവളുടെ മനസ്സിലെ ചൂട് പിടിപ്പിച്ചിട്ടേ കാര്യമുള്ളൂ. പിന്നെ ഒരു കാരണവശാലും അവൾ സത്യങ്ങളൊന്നും അറിയാതെ നോക്കണമെന്ന് പറഞ്ഞു. ആ സമയത്ത് നയനയും ദേവയാനിയും കൂടെ അങ്ങോട്ട് വരുന്നേ. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കരമായിട്ട് സങ്കടം അഭിനയിച്ച് അഭി ചോദിച്ചു, അല്ല അമ്മായി, ആദർശനെ കുറിച്ച് വല്ല വിവരം വല്ലതും കിട്ടിയോ, എന്തെങ്കിലും വിവരം കിട്ടിയോന്ന് ചോദിച്ചു. അപ്പോഴേക്കും നയന പറഞ്ഞു, ഇല്ല, ഒരു വിവരവും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. ദേവയാനി പറഞ്ഞു, ഇനി എത്ര നാൾ ജയിലിൽ കിടക്കേണ്ടി വരുമെന്ന് അറിയത്തില്ല, ഒരു വിവരവും കിട്ടിയിട്ടില്ലെന്ന് ഭയങ്കര സങ്കടം അഭിനയിച്ച് പറയുവാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജലജയ്ക്കൊക്കെ ഭയങ്കര സന്തോഷം. ജലജ അഭിയെ ഒന്ന് നോക്കി. പിന്നീട് ജലജ പറഞ്ഞു, എന്ത് ചെയ്യാനാ എൻ്റെ ഇടത്തി, ഓ ഓരോന്നൊക്കെ വരുന്ന വഴി എന്തോ കഷ്ടകാലമാണെന്ന് തോന്നേ. ഓ നയന ഗർഭിണിയാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ഇങ്ങനെ എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായല്ലോ. എനിക്ക് തോന്നുന്നേ നയനയുടെ വയറ്റിൽ വരുന്ന കുഞ്ഞ്, കാരണം ഇത്രയും കാലത്തിന് ശേഷം ഗർഭിണിയായതല്ലേ, അപ്പം ഇനിയിപ്പോൾ എന്തെങ്കിലും ദോഷമുണ്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്. നയന ഗർഭിണിയായപ്പോൾ തന്നെ കുഞ്ഞിൻ്റെ അച്ഛൻ ജയിലിലായില്ലേ എന്നൊക്കെ ഇങ്ങനെ കുറ്റപ്പെടുത്തി പറയണം. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, അതുകൊണ്ടൊന്നുമല്ല, അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാന്നൊക്കെ പറഞ്ഞ് വാ മോളെ എന്നൊക്കെ പറഞ്ഞ് നയനയുടെ കൈ പിടിച്ചുകൊണ്ട് ദേവയാനി അങ്ങോട്ടേക്ക് പോയി. കൂടുതൽ അവിടെ നിൽക്കാനായിട്ട് തോന്നിയില്ല. ഈ സമയത്ത് നയന ദേവേനോട് പറഞ്ഞു, അവർക്ക് ഭയങ്കര സന്തോഷമായില്ലേ അമ്മേന്ന് ചോദിക്കുക. അതെ, അതവളുടെ മുഖത്തുണ്ടല്ലോ. പക്ഷെ അവളെ മോനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. അവളെ മോനെ ഇവിടെ ഇട്ട് ഞാൻ ഇഷണ്ണാറ പരപ്പിക്കുന്നുണ്ടെന്ന് പറയണം. ഉറപ്പായിട്ടും അധികം വൈകാതെ തന്നെ കണ്ടു, നല്ല പണി തന്നെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇതൊന്നുമല്ല, എൻ്റെ മോനിങ്ങോട്ടേക്കൊന്ന് വന്നോട്ടെ എന്ന് പറഞ്ഞു. ഇപ്പം ഈ സന്തോഷിക്കുന്നതിനൊക്കെ ഇരട്ടിയായിട്ട് ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞു. കുറച്ചു നേരം കഴിഞ്ഞപ്പം ആദർശ് നയനയെ വിളിക്കുന്നുണ്ട്. അങ്ങനെ നയനയെ വിളിച്ച് സംസാരിക്കുവാണ്. സംസാരിക്കുന്ന സമയത്ത് നയനെ ചോദിച്ചു, അല്ല ആദർശേട്ടാ, ആദർശേട്ടൻ എപ്പോഴും ഇങ്ങോട്ടേക്ക് വരാൻ പറ്റുന്നേ? അതെ, ഇവിടെ കുറച്ച് ജോലിയും കൂടെ ബാക്കിയുണ്ട്, അതിനുശേഷം ഞാൻ അങ്ങോട്ടേക്ക് വരാം. അല്ല ആദർശേട്ടാ, ശരിക്കും അവിടെ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. ആദർശ് പറഞ്ഞു, നമ്മളെ തകർക്കാൻ വേണ്ടിയിട്ട് ചിലരൊക്കെ ഇറങ്ങി തിരിച്ചിരിക്കുക. എന്നെ ഇവിടെ ജയിലിൽ പിടിച്ചിടുവാണെങ്കിൽ അവിടുത്തെ കാര്യങ്ങൾ, അവിടുത്തെ ജ്വല്ലറിയും തകർക്കാൻ പറ്റും, ഇവിടുത്തെ ജ്വല്ലറിയും തകർക്കാൻ പറ്റും. അതൊക്കെയായിരുന്നു അവരുടെ ലക്ഷ്യം. പക്ഷെ അതൊന്നും നടന്നില്ല. മുത്തശ്ശൻ കൃത്യസമയത്ത് ഇടപെട്ടുകൊണ്ട് എനിക്ക് ജയിലിലേക്ക് പോകേണ്ട വന്നില്ല. എൻ്റെ നിരപരാധിത്വമൊക്കെ മനസ്സിലായെന്ന് പറഞ്ഞു. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് വരുമ്പം പറയാമെന്ന് പറഞ്ഞു. നയന പറഞ്ഞു, ഇവിടെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. എല്ലാവരും എന്ന് പറഞ്ഞാൽ അറിയാലോ, ആദർശേട്ടൻ ജയിലിലാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം സന്തോഷിക്കുന്ന കുറച്ച് പേരുണ്ടല്ലോ. ആദർശ് പറഞ്ഞു, അതെനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ ഞാൻ ജയിലിലല്ല എന്നുള്ള കാര്യം ആരോടും പറയണ്ടെന്ന്. കാരണം അബിയും അപ്പച്ചിയും നബിയൊന്നും ഒരു കാരണവശാലും അറിയാൻ പാടില്ല. അവർ സന്തോഷിക്കുന്നത്തോളം സന്തോഷിക്കട്ടെ, അത് നമുക്കൊന്ന് കാണാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, ശരി ആദർശേട്ടെന്നൊക്കെ പറയണ. അങ്ങനെ കുറേ ഉപദേശങ്ങൾ ആദർശ് കൊടുക്കുന്നുണ്ട് നയനയോട്. നയന പ്രഗ്നൻ്റ് ആണല്ലോ. അതിനുശേഷമാണ് കോള് കട്ട് ചെയ്യുന്നത്. പിന്നീട് മുത്തശ്ശൻ്റെ അടുത്തേക്ക് ദേവയാനി എന്നു. ദേവയാനി എന്നിട്ട് മുത്തശ്ശനോട് പറഞ്ഞു, അച്ഛാ ആദർശ് വിളിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, ആ എന്നെയും വിളിച്ചിട്ടുണ്ടായിരുന്നു, അവന് അവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു പറയണം. ദേവയാനി പറഞ്ഞു, ഇനിയിപ്പം അവനോട് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറയണം, എനിക്കെന്തോ ഒരു പേടിയൊക്കെ ഉണ്ട്, ഇനി ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെന്ന്. മുത്തശ്ശൻ പറഞ്ഞു, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ആ കാര്യത്തിൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഇനി അവിടെ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറഞ്ഞു. ദേവയാനി പറഞ്ഞു, എന്നാലും പേടിക്കൊന്നും വേണ്ട, ഞാനല്ലേ പറയുന്നേ, അവൻ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ അവൻ തിരികെ ഇങ്ങോട്ടേക്ക് വരും, ഇനി അവൻ അവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാനും പോകുന്നില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് പോകത്തുള്ളൂ. ശരിക്കും എനിക്കിപ്പോൾ ഒരു പ്രശ്നമില്ലായിരുന്നു, ഞാൻ പോയാൽ മതിയായിരുന്നു ഗൾഫിലേക്ക്. അങ്ങനെയാണെങ്കിൽ ഇപ്പം ഇങ്ങനെ സംഭവങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. പിന്നെ ഇത് മനഃപൂർവ്വം നമ്മൾ തകർക്കാനായിട്ട് ചിലർ ശ്രമിച്ചതാ, അതിൻ്റെ ഫലമായി കണ്ടത്. പക്ഷെ ഇതും കൊണ്ടൊന്നും നമ്മൾ തകരാനൊന്നും പോകുന്നില്ല. അങ്ങനെ പെട്ടെന്ന് തകർത്താ തകരുന്ന ഒന്നല്ലല്ലോ മൂർത്തി ജ്വല്ലറി.
അത് കേട്ടപ്പോൾ ദേവയാനി പറഞ്ഞു, അത് ശരിയാ, നമ്മളെ തകർക്കാൻ നോക്കിയവർക്ക് ഇതൊരു നല്ല തിരിച്ചടി തന്നെയായിരിക്കും എന്ന് പറഞ്ഞു. മുത്തശ്ശൻ പറഞ്ഞു, ഇതിൻ്റെ പിന്നിൽ ആരാ പ്രവർത്തിച്ചതെന്ന് അധികം വൈകാതെ തന്നെ ഞാൻ കണ്ടെത്തും. കണ്ടു, ഇതിൻ്റെ പിന്നിൽ ഈ വീട്ടിൽ ആർക്കെങ്കിലും പങ്കുണ്ടെങ്കിൽ അത് അഭിയെ ഉദ്ദേശിച്ച് പറഞ്ഞാണ്, അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും അതിനുള്ള ശിക്ഷ കൊടുക്കുമെന്നും പറഞ്ഞു. അത് കേട്ടപ്പോൾ ദേവയാനി പറഞ്ഞു, വിടരുത് അച്ഛാ, അഭിക്ക് ഇതിനകത്ത് എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ ഉറപ്പായിട്ടും തിരിച്ചടി കൊടുക്കണമെന്നൊക്കെ പറയാം. മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ പിന്നെ അവൻ ഈ വീട്ടിൽ ഉണ്ടാവത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.